അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിത്തഖ്വല്ലാഹ്. അൽ-ബസ്വീറ ഖുർആൻ പഠന വേദിയിലെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ അഞ്ചാമത്തെ ആയത്താണ് തുടർന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ദൈർഘ്യമുള്ള ഒരായത്തായതുകൊണ്ട് അതിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗം മുസഹഫിൽ നോക്കി ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يَٰآ أَيُّهَا ٱلنَّاسُ إِن كُنتُمْ فِي رَيْبٍ مِّنَ الْبَعْثِ إِن كُنتُمْ فِي رَيْبٍ مِّنَ الْبَعْثِ فَإِنَّا خَلَقْنَاكُم مِّن تُرَابٍ فَإِنَّا خَلَقْنَاكُم مِّن تُرَابٍ ثُمَّ مِن نُّطْفَةٍ. ഇത്രയുമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: യാ അയ്യുഹന്നാസു, മദ്ദുള്ള യാ സാധാരണയിൽ കൂടുതൽ നീട്ടി വേണം വായിക്കാൻ. ശദ്ദുള്ള നൂന് നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. ഇൻ കുന്തും സാക്കിനായ രണ്ട് നൂനും ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ഫീ റൈബിൻ മിനൽ ബഅസി, ഫീ റൈബിൻ മിനൽ ബഅസി, ബാഇൻ്റെ കസ്ര തൻവീൻ ഇദ്ഗാമും ബിഗുന്ന, തൻവീനിലെ നൂനിനെ മണിച്ച് മീമിലേക്ക് ലയിപ്പിച്ചാണ് വായിക്കേണ്ടത്. ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്, ശബ്ദമുള്ള നൂന് നന്നായിട്ട് മണിച്ച് വേണം മൊഴിയുവാൻ. ഖലഖനാക്കും, ഖാഫ് കൽക്കലയുടെ ഹർഫാണ്, ഖ എന്ന് തെളിച്ചാണ് മൊഴിയേണ്ടത്. ഖലഖനാക്കും ഖലഖനാക്കും മിൻ തുറാബ്.
സാക്കിനായ മീം തൊട്ടടുത്ത ശബ്ദമുള്ള മീമിലേക്ക് ഇദ്ഗാം ചെയ്താണ് മൊഴിയേണ്ടത്. മിൻ തുറാബ്, അവിടെ സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ തുറാബിൻ സുമ്മ തുറാബിൻ സുമ്മ, ബായിൻ്റെ കസ്രത്തൻവീനും ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. സുമ്മ മിൻ നുത്ഫ, സുമ്മ ശബ്ദമുള്ള മീമും നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ നുത്ഫ, അവിടെയും സാക്കിനായ നൂൻ ഇദ്ഗാമുൻ ബിഗുന്ന, തൊട്ടടുത്ത നൂനിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. അപ്പോൾ അത്രയും ഭാഗം പാരായണം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. യാ അയ്യുഹന്നാസു ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ് ഫീ റൈബിൻ മിനൽ ബഅസ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫ. ആവർത്തിച്ച് കേൾക്കുക, തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. പല പ്രാവശ്യം ആവർത്തിച്ചാൽ മാത്രമേ കൃത്യമായും അത് നമുക്ക് തജ്വീദിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് പാരായണം പരിശീലിക്കുവാൻ കഴിയുകയുള്ളൂ. പല പ്രാവശ്യം കേൾക്കുക, പല പ്രാവശ്യം ആവർത്തിക്കുക. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇൻ കുന്തും ഫി റൈബിൻ, നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, ഇൻ കുന്തും നിങ്ങളാണെങ്കിൽ, ഫി റൈബിൻ സംശയത്തിലാണെങ്കിൽ, മിനൽ ബഅസ് ഉയർത്തെഴുന്നേൽപ്പിനെപ്പറ്റി, പുനരുത്ഥാനത്തെപ്പറ്റി, മരണശേഷം പരലോകത്ത് മഹ്ശറിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, യാ അയ്യുഹന്നാസു ഇൻ കുന്തും ഫീ റൈബിൻ മിനൽ ബഅസ്, മനുഷ്യരെ ഉയർത്തെഴുന്നേൽപ്പിനെപ്പറ്റി നിങ്ങൾ സംശയത്തിലാണെങ്കിൽ നിങ്ങളറിയണം. O mankind, if you are in doubt about the resurrection, हे लोगो, अगर तुम्हें पुनरुत्थान के बारे में कोई संदेह है, फ़इन्ना ख़लक़नाकुम मिन तुराब, ഫഇന്ന ഉറപ്പായും നാം, ഖലഖനാക്കും നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്, മിൻ തുറാബ് മണ്ണിൽ നിന്നാണ്. തീർച്ചയായും നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചത്. തീർച്ചയായും നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചത്. അങ്ങനെ നാമാണ് നിങ്ങളെ സൃഷ്ടിച്ചതെങ്കിൽ നാം നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാനും കഴിവുള്ളവനാണ് എന്നർത്ഥം. തീർച്ചയായും നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചത്. വേറൊരാളും ആ അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. അത് അങ്ങനെ ഉന്നയിച്ചാൽ അത് വസ്തുതയുമല്ല. സൃഷ്ടാവായ റബ്ബുൽ ആലമീനാണ് നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുള്ളത്. ഫൈന്നാ ഖലഖനാകും മിൻ തുറാബ്, തീർച്ചയായും നാമാണ് നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചത്. Then consider that we created you from dust. നിങ്ങൾക്കതിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം നിങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ്. Then consider that we created you from dust. जो तो जान लो कि हमने तुम्हें मिट्टी से पैदा किया है। तो जान लो कि तो जान लो कि हमने तुम्हें मट्टी से पैदा किया है। സുമ്മ മിൻ നുത്ഫ, ശേഷം ബീജത്തിൽ നിന്നും. Then from a sperm drop. ഫിർ വീര്യബിന്ദു സെ, ഫിർ വീര്യബിന്ദു സെ. ഇത്രയും ഭാഗമാണ് അഞ്ചാമത്തെ ആയത്തിൽ നിന്നും ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. പാഠഭാഗം ആവർത്തിച്ച് കേൾക്കുകയും നന്നായി പഠിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.